വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സപ്പ് ഗ്രൂപ്പുകളിലെന്ന പോലീസ് കണ്ടെത്തലിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ രംഗത്ത്. കോടതിക്ക് ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നതെന്ന് ഷാഫി മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാദത്തിനു പിന്നിൽ അടിമുടി സി പി എമ്മുകാരാണ്, പക്ഷേ എന്തുകൊണ്ടോ അവരെ പ്രതികളാക്കുന്നില്ലെന്നും നിയമ നടപടി തുടരുമെന്നും ഷാഫി പറഞ്ഞു.
കാഫിർ വിവാദത്തിൽ ജനങ്ങൾക്ക് ഒരു സംശയവും ഉണ്ടായിരുന്നില്ലെന്നും തങ്ങളിത് ചെയ്തിട്ടില്ലെന്നും ചെയ്യിപ്പിച്ചുമില്ലെന്നും അന്നേ പറഞ്ഞതാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഏതറ്റം വരെയും പോകുക എന്ന രീതിയാണ് സി പി ഐ എം നടത്തിപ്പോരുന്നതെന്ന് ഷാഫി വിമർശിച്ചു. പ്രമുഖ നേതാക്കൾ വരെ ഇതെടുത്ത് തനിക്കെതിരെ ഉപയോഗിച്ചെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഘട്ടം ആയപ്പോഴാണ് ഇത് പുറത്തെടുത്തത്. തനിക്കിതിൽ അത്യാഹ്ലാദമൊന്നുമില്ല. പോരാളിമാരുടെ പങ്ക് പുറത്തുവന്നതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. ഈ പ്രയോഗം പടച്ചുവിട്ടവരെ ഇപ്പോൾ പാർട്ടി തള്ളിപ്പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ പോസ്റ്റുകൾ പ്രമുഖരടക്കം ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ചതാണ്. മറ്റേതെങ്കിലും പാർട്ടിയിലെ ആളുകളായിരുന്നെങ്കിൽ ഇങ്ങനെയായിരുന്നോ പോലീസ് കൈകാര്യം ചെയ്യുകയെന്നും ഷാഫി ചോദിച്ചു.
വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കണ്ട എന്നും അതിലും അതിലും ഭേദം തോൽക്കുന്നതാണെന്നും പോളിംഗിന്റെ എത്രയോ പോളിംഗ് തീരാൻ മണിക്കൂറുകൾ എത്രയോ ബാക്കിയുള്ളപ്പോഴും പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ഇതിന് വേണ്ടത് ഒരു റെഡ് എൻകൗണ്ടർ തന്നെയാണ്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതറിയാതെ അതിൽ പെട്ടുപോകുന്ന സാധാരണ സി പി എം പ്രവർത്തകൻ അവൻ എഴുന്നേറ്റ് നിന്ന് ഇനിയെങ്കിലും നേതൃത്വത്തോടും ഇതെടുത്ത് ഉപയോഗിച്ചവരോടും ചോദ്യം ചെയ്യാൻ തയ്യാറാവണം. ഇതെടുത്ത് ഉപയോഗിച്ച ആളുകൾ രാഷ്ട്രീയത്തിലുള്ളവർ, പ്രമുഖരായ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ ഐഡന്റിറ്റി ഒക്കെ വ്യക്തമാവുമെങ്കിലും സാംസ്കാരിക പ്രവർത്തകരൊക്കെ എന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ ഉൾപ്പെടെ ഇതെടുത്ത് ഉപയോഗിച്ച മുഴുവൻ ആളുകളോടും പറയുന്നു, നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത് തിരുത്താൻ തയ്യാറാവണം. ചെയ്തു പോയത് തെറ്റായിരുന്നു എന്നുള്ളത് ഇനിയെങ്കിലും ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ തയ്യാറാവണം.
പോലീസ് സ്ലോ മോഷനിലാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നതെന്നും എന്തുകൊണ്ടാണ് സി പി ഐ എം നേതാക്കൾക്കെതിരെ കേസെടുക്കാത്തതെന്നും ഷാഫി ചോദിച്ചു.
കോടതി പറയുന്നത് കൊണ്ട് മാത്രം സ്ലോ മോഷൻ പേസിൽ കാര്യങ്ങൾ അന്വേഷിക്കുന്ന പോലീസിന്റെ റിപ്പോർട്ടിലും ആ കാര്യങ്ങൾ ഒരിക്കൽ കൂടി വ്യക്തമാവുന്നതിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഞങ്ങൾ ജനിച്ചതും വളർന്നതും രാഷ്ട്രീയം പഠിച്ചതും ഞങ്ങളെ പഠിപ്പിച്ചതും ആയ നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും ഒന്നും ഇത്തരം കാര്യങ്ങൾ പ്രയോഗിക്കാൻ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചുറ്റുപാടല്ല ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്തിന്റെ പോളിംഗ് തുടങ്ങാൻ മണിക്കൂറുകൾക്ക് മുമ്പ് ഈ നാട്ടിലെ വടകരയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നൊറ്റ ഉദ്ദേശത്തോടു കൂടി പുറത്തിറക്കിയ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും അതിന്റെ പിന്നിലെ ആളുകളെയും വ്യക്തമായിക്കൊണ്ടിരിക്കുക.
U T V news, Palakkad.